കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തില് പരാജയങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാനുള്ള കാരണം എന്താ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? ജീവിതത്തില് പരാജയങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാൻ ഒറ്റ കാരണമേ ഉള്ളൂ. അത് ആലോചനയില്ലാത്ത എടുത്തുചാട്ടമാണ്. നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, കാള പെറ്റു എന്ന് കേട്ട് കയറെടുക്കാൻ തരമെന്ന്. പരീക്ഷകളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും വഴക്കുകളുമൊക്കെ ജീവിതത്തിലുണ്ടാകും. വരും വരായികളെ കുറിച്ച് ചിന്തിച്ചു മാത്രമേ എടുത്തു ചാടാനായിട്ട് പാടുള്ളൂ. ആലോചനയില്ലാതെ എടുത്തു ചാടിയപ്പോഴാണ് സങ്കടങ്ങളും ദുരിതങ്ങളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. യേശുവിന്റെ മുമ്പിലേക്ക് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൊണ്ടുവന്ന് നിർത്തി. അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട വ്യക്തിയെ എന്താണ് ചെയ്യേണ്ടതെന്ന്. എങ്കിലും യേശുവിന്റെ അഭിപ്രായം അറിയാനാ അവര് ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നത്. ഈശോയുടെ അഭിപ്രായം കേൾക്കുമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വചനം ഇപ്രകാരം പറയുന്നു, അവനിൽ കുറ്റം ആരോപിക്കാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീയെ ക്രിസ്തുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നതെന്ന്. ക്രിസ്തു എന്താ ചെയ്തത്? ക്രിസ്തു ചെയ്തത് എന്താണെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ആറാം തിരുവചനം പറഞ്ഞു വെക്കുന്നുണ്ട്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. വിരലുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സാവകാശം കിട്ടും. എന്തിനാണ്? ആലോചിക്കാനായിട്ട്. യേശു എന്താണ് എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ബൈബിൾ പണ്ഡിതന്മാരുടെ ഇടയിലൊക്കെ തർക്കമുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, യേശുവിന്റെ വിരൽ തുമ്പില് ആലോചന ഉണ്ടായിരുന്നു. യേശു എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം ക്രിസ്തു അവർക്ക് കൊടുത്തത്. ആലോചനയില്ലാത്ത പ്രതികരണവും പ്രവർത്തനവുമൊക്കെ പതിരുപോലെ പാറിപ്പോകാൻ ഇടവരും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.